ഇടയ്ക്ക് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു സംസാരം കേട്ടത് Achu Oommen പത്തനംതിട്ടയിൽ മത്സരിക്കാൻ വരുമെന്നൊക്കെയാണ്. അങ്ങനെയുണ്ടോ?
അല്ല, പാർട്ടി ആര് തീരുമാനിച്ചാലും വരട്ടെ, അതിനിപ്പോൾ എന്താ?
ഉം, അല്ല ആ,
പാർട്ടി പാർട്ടി ആര് തീരുമാനിച്ചാലും അത് ഹൂവർ it is, നമ്മളെല്ലാം അതിനെ സ്വാഗതം ചെയ്യും.
ഉം. അല്ല, അങ്ങനെ ഒരു സാധ്യത കാണുന്നുണ്ടോ?
എനിക്കറിയില്ല,
ഇപ്പം ആ, കോട്ടയം എന്ന് പറയുന്നത് കേരള കോൺഗ്രസിൻ്റെ സീറ്റാണ്. അപ്പോൾ അവർക്ക് കൊടുക്കേണ്ടി വരും. ജോസഫ് സാർ ചിലപ്പോൾ മത്സരിക്കുമായിരിക്കും, അല്ലെങ്കിൽ അവരുടെ ആരെങ്കിലും പ്രതിനിധി മത്സരിക്കുമായിരിക്കും. അപ്പോൾ പിന്നെ അടുത്തുള്ള ഒരു സീറ്റ് എന്നുള്ള നിലയിൽ പത്തനംതിട്ട അങ്ങനെ ഒരു ഓപ്ഷൻ വരാമോ അച്ചുവിന് വേണ്ടി?
ഇല്ല, എനിക്ക് അങ്ങനെ അതേക്കുറിച്ചൊരു ചർച്ച ഞാൻ കേട്ടില്ല, എനിക്കതേക്കുറിച്ച് അറിയില്ല.
ഉം ഉം. അപ്പോൾ ഒരു സ്ഥാനാർത്ഥി വന്നാൽ മാറാൻ തയ്യാറാണ്.
അല്ല, ഏത് സ്ഥാനാർത്ഥി, അത് പാർട്ടിയല്ലേ, ഞങ്ങളെ സംബന്ധിച്ച് പാർട്ടി ഹൈക്കമാൻഡല്ലേ അതിൻ്റെ അന്തിമ തീരുമാനം.
ഉം. കഴിഞ്ഞ അഞ്ച് വർഷത്തെ, അതിന് മുമ്പുള്ള കാലമല്ല, കഴിഞ്ഞ അഞ്ച് വർഷത്തെ പാർലമെന്ററി പ്രവർത്തനത്തെ എങ്ങനെ വിലയിരുത്തും?
കഴിഞ്ഞ അഞ്ച് വർഷക്കാലം നമ്മുടെ നാടുമായി ബന്ധപ്പെട്ട മുഴുവൻ വിഷയങ്ങൾ പാർലമെൻറ്റിൽ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. വികസന രംഗത്താണെങ്കിലും പരമാവധി മണ്ഡലത്തിന് വേണ്ടി കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പത്തനംതിട്ട ജില്ല ഒരു യഥാർത്ഥത്തിൽ ഗ്രാമങ്ങൾ നിറഞ്ഞ ഒരു ജില്ലയാണ്, ഒരു ഗ്രാമീണ പാർലമെൻറ്റ് മണ്ഡലമാണ്. അവിടെ സാധാരണ നഗരങ്ങളിലാണ് ഒന്നിലധികം കേന്ദ്രീയ വിദ്യാലയമുള്ളത്. മൂന്നാമത്തെ കേന്ദ്രീയ വിദ്യാലയം പൂർത്തീകരിച്ച് കഴിഞ്ഞു. അതിലേക്ക് ഈ ഒരു മാസം കഴിയുമ്പോൾ കുട്ടികൾ ഷിഫ്റ്റ് ചെയ്യുകയാണ്. അതുപോലെ പാസ്പോർട്ട് സേവാ കേന്ദ്രം നമുക്കിവിടെ യാഥാർത്ഥ്യമായി. അവിടെ എഫ് എം സ്റ്റേഷൻ, പത്തനംതിട്ടയ്ക്ക് സ്വന്തമായ ഒരു എഫ് എം സ്റ്റേഷൻ ഉണ്ടായി. അതുപോലെ സെൻട്രൽ റോഡ് ഫണ്ടിൽ എൻ്റെ നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ റോഡുകൾ, മനോഹരമായ റോഡുകളുണ്ടായി. അതുപോലെ തന്നെ അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ കാർഷിക മേഖലയിലെ വിഷയങ്ങളാണ്. റബ്ബറാണ് അവിടുത്തെ ഏറ്റവും വലിയ മുഖ്യമായ വിഷയം.
അതെ.
റബ്ബറിൻ്റെ വിഷയം പാർലമെൻറ്റിൽ ഏറ്റവും കൂടുതൽ അവതരിപ്പിച്ചിട്ടുള്ള ഞാനാണ്. അതുപോലെ മലയോര മേഖലയെ സംബന്ധിച്ച് വന്യജീവി ആക്രമണം ഏറ്റവും രൂക്ഷമായി അനുഭവിക്കുന്ന ഒരു പാർലമെൻറ്റ് മണ്ഡലമാണ്. കാട്ടുപന്നികളെ വെടിവെക്കാമെന്നുള്ള തീരുമാനമൊക്കെ പറയുന്നതല്ലാതെ യഥാർത്ഥത്തിലൊന്നും നടക്കുന്നില്ല.